Good morning, good morning Arun. Good morning.
Okay Raghava, ഞാൻ നാട്ടുകാർ വിളിക്കുന്നതുകൊണ്ട് ഞാൻ രാഘവേട്ടൻ അങ്ങ് വിളിക്കുകയാണ്. കാരണം ആ, കാരണം എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് കൊണ്ട് ആ, ഈ നിമിഷം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ ദൃശ്യങ്ങൾ ഒരുപക്ഷെ രാഘവേട്ടൻ കാണുന്നുണ്ടെങ്കിൽ ആ, ഇപ്പോൾ മണ്ണിൽ ഇറങ്ങി പുഴയുടെ വക്കിൽ ലക്ഷ്മണൻ്റെ കടയോട് ചേർന്നുള്ള ഭാഗത്താണ് തെരച്ചിൽ നടക്കുന്നത്. എൻ ഡി ആർ എഫും നാവികസേനയും ആർമിയും കൂടി ഊർജിതമായിട്ട് തെരച്ചിൽ നടത്തുന്നു. കുടുംബത്തിന് ഈ തെരച്ചിലിൽ തൃപ്തിയുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ദ്രബാലൻ ഉച്ചയോടുകൂടി എത്തും. ഇന്ദ്രബാലൻ്റെ എക്യുപ്മെൻ്റൊക്കെ നാളെ എത്തത്തുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്താണ് അങ്ങേക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം ഔദ്യോഗികമായി?
അല്ല, നമ്മുടെ നേവിയും അതുപോലെ ആർമിയും അതുപോലെ എൻ ഡി ആർ എഫും നടത്തുന്ന ഈ രക്ഷാദൗത്യത്തിന് പുറമെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ മിസ്റ്റർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇന്ന് ഉച്ചക്കെത്തുകയാണ്. അത് അവരുടെ എക്യുപ്മെന്റ്സ് നേരത്തെ സൂചിപ്പിച്ച പോലെ അവർക്ക് നാളെ രാവിലെ മാത്രമേ ബാറ്ററി എത്തൂ. കാരണം ബാറ്ററി ഫ്ലൈറ്റിൽ കയറ്റാൻ സമ്മതിച്ചില്ലാന്നാണ് രാവിലെ പറഞ്ഞു അദ്ദേഹം, മേജർ ജനറൽ പറഞ്ഞു. അത് നാളെ രാവിലെ എത്തൂ. ഇന്ന് അവർ വന്നതിന് ശേഷം അവർ കൃത്യമായി അതിൻ്റെ പൊസിഷനെ കുറിച്ച് പഠിക്കും. അതിനുശേഷം നാളെ രാവിലെ അവരുടെ, പ്രത്യേകിച്ച് അവരുടെ ഈ ഒരു ഡിബോട്ട്സ് എന്ന് പറയുന്ന ഒരു യന്ത്രമാണ്, അതിനൊരു മുപ്പത് മീറ്റർ താഴ്ചയിൽ പോകാൻ സാധിക്കും, കാണാൻ സാധിക്കും എന്നാണ് അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞത്. അത് കൂടാതെ അവർ മറ്റൊരു സഹായം തേടിയിട്ടുണ്ട്. മേജർ ജനറൽ രാജേന്ദ്രൻ ഇതിൻ്റെ ഒരു എക്സ്പേർട്ടാണ് ആർമിയിൽ, അദ്ദേഹത്തിൻ്റെ ഹെൽപ്പും കൂടെ തേടിയിട്ടുണ്ട്. അദ്ദേഹം ചിലപ്പോൾ ജോയിൻ ചെയ്യും എന്നാണ് ഇന്ദ്രബാലൻ എന്നോട് സൂചിപ്പിച്ചത്. ഏതായാലും ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ശ്രീ അരുൺ, താങ്കൾക്ക് തന്നെ അറിയാലോ, ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാവരും നടത്താണ്. ഇപ്പം നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ എത്ര ദിവസമായി അവിടെ വന്ന് ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എല്ലാവരും. അപ്പോൾ ഏതായാലും ആവശ്യമായിട്ടുള്ള എല്ലാ മിഷനറിയും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് യന്ത്രങ്ങൾ, യന്ത്രസാമഗ്രികളില്ലാത്തൊരു കുഴപ്പമില്ല. കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് നമുക്ക് അതിൻ്റെ ഒരു രക്ഷാദൗത്യത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ശ്രീ എം എം കെ രാഘവൻ, ഇന്നിപ്പോൾ അങ്ങ് പാർലമെൻറ്റിലുണ്ടല്ലോ, ബഡ്ജറ്റിൻ്റെ ഡിസ്കഷനാണെന്ന് എനിക്കറിയാം. എങ്കിലും വളരെ ഗുരുതരമായൊരു വിഷയം ഇപ്പോൾ ആ, നമ്മൾ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു ഔദ്യോഗികമായ വിവരം നമുക്ക് ലഭിച്ചത് ഇന്ന് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ ദേശീയപാത അതോറിറ്റിക്കും ഒപ്പം കരാറ് കമ്പനിക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. കാരണം പലയിടത്തും അങ്ങ് നേരിട്ട് കണ്ടതായിരിക്കുമല്ലോ, നമ്മൾ ആ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് അശാസ്ത്രീയമായ മണ്ണെടുപ്പുണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിലടക്കം സംഭവിച്ചിരിക്കുന്നൊരു പ്രക്രിയയാണ്. ഇത് ഏതെങ്കിലും ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ആ, പക്ഷേ ഒരു National Highway Authority of India പോലെ ഒരു ഏജൻസി ഇത്തരം കരാർ കമ്പനിക്കാർ ഉട കൊടുക്കുമ്പോൾ ഇത്തരം മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നത് ഇപ്പോൾ കോടതിയിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ കേസെടുത്തിരിക്കുന്നു, ആ കേസ് ആ വഴിക്ക് പോകും. പക്ഷേ അത് ഒരു ശ്രദ്ധ ആകർഷിക്കേണ്ട ഒരു വിഷയമല്ലേ? അത് പാർലമെൻറ്റിൽ അങ്ങേക്കോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട അപ്പൊ നിതിൻ ഗഡ്കരിക്കോ, അദ്ദേഹമൊക്കെ ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന മിനിസ്റ്ററാണ്. ഇതൊന്ന് അദ്ദേഹത്തോട് സൂചിപ്പിക്കുമോ ആ, ശ്രീ രാഘവൻ?
അല്ല, ഞാൻ ഈ ബഡ്ജറ്റ് സ്പീച്ചിൽ ഞാനിത് പറയാൻ വേണ്ടി പോവുകയാണ്, റേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇതൊരു റീറ്റെയിനിങ് വാളെന്ന് പറയുന്നത് നിർബന്ധമായി വന്നിരിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നത് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് തന്നെ കർണാടക ഗവൺമെന്റ് കൊടുത്ത വാർണിംഗ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പതിൽ പരം വരുന്ന ഇതുപോലുള്ള മലകൾ ഇടിയാൻ സാധ്യതയുണ്ട് എന്ന് കൊടുത്തിരിക്കുകയാണ്. എപ്പോഴും വേണമെങ്കിലും ഇടിയാമെന്ന് പറഞ്ഞിരിക്കുക. അതിൻ്റെ അർത്ഥം ഈ മല തുറന്ന് എടുത്തിട്ടുള്ള റോഡുകളുള്ള എല്ലാ പ്രദേശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ നമ്മുടെ നാഷണൽ ഹൈവേ അതോറിറ്റിയും ഗവൺമെൻറ്റും റീറ്റെയിനിങ് വാള് കെട്ടാനുള്ള ശ്രമങ്ങളാണ് അടിയന്തരമായും ഉണ്ടാകേണ്ടത്. അതല്ലാണ്ട് വേറെ മാർഗമില്ല. അതല്ലെങ്കിൽ ആർക്കും ആരും സേഫല്ല. കാരണം പോകുന്ന വണ്ടിയൊന്നും ഒരിക്കലും സേഫല്ല. എപ്പോഴും വേണമെങ്കിലും ഇത് ഇടിഞ്ഞു വീഴാവുന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ പോലും കൊയിലാണ്ടിക്കടുത്തുള്ള സ്ഥലങ്ങളെല്ലാം ഇടിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യം തീർച്ചയായും മന്ത്രിയെ നേരിട്ട് കണ്ട് ഇത് ബോധ്യപ്പെടുത്തും. അതുകൂടാതെ മറ്റ് ആരൊക്കെ കാണാൻ സാധിക്കും അതൊക്കെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് സി എം പി നമുക്കിങ്ങനെ പറയാമെന്ന് തോന്നുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാമെന്ന് തോന്നുന്നു. ഈ ഷിരൂർ വിഷയം പാർലമെന്റിൽ താങ്കൾ ഉന്നയിക്കും. ഷിരൂരിൽ ഉള്ള ഈ വിഷയം ഉന്നയിച്ച് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത പാർലമെന്റിൽ അങ്ങ് ഉയർത്തും അല്ലേ?
അത് പറയാം, നിർബന്ധമായും പറയും. ഞാൻ നിർബന്ധമായും പറയും, നിർബന്ധമായും പറയും. കാരണം ഇത് എല്ലാ ഇവിടെ മാത്രമല്ല, ഒരു ശിരൂരല്ല, ഇനി ശിരൂരുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് ആവശ്യം. അതുകൊണ്ട് ബന്ധപ്പെട്ടവരെല്ലാം ഞാൻ കാണും, സംസാരിക്കും, പാർലമെന്റിൽ ഈ വിഷയം ഉയർത്താൻ ഞാൻ ശ്രമിക്കും.
ഓക്കെ ശ്രീ എം കെ രാഘവൻ, ഒരു ഒരു കാര്യം കൂടി. ഇതിപ്പോൾ കുടുംബം ഒൻപത് എട്ട് ദിവസമായി കാത്തിരിക്കുകയാണ്. ഇന്നലെയും വൈകുന്നേരം നമ്മൾ സഹോദരിയുമായി സംസാരിച്ചു, അമ്മയുമായി അറിയാൻ സാധിച്ചു.
ആ
അമ്മയുടെ ആ കാത്തിരിപ്പ് തുടരുകയാണ്. അപ്പോൾ ഒരു കുടുംബം ഇങ്ങനെ കാത്തിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. നമുക്ക് ഈ സിസ്റ്റത്തിൽ വിശ്വസിച്ചിന് മുന്നോട്ട് പോവുകയേ സാധ്യമാവുന്നുള്ളൂ. ഇന്ന്
അതെ അരുൺ, ഒരു കാര്യം ഞാൻ പറയാം. സത്യം പറഞ്ഞാൽ സതീഷ് സെയിലിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്താ കാരണം അറിയൂ? അയാൾ അസംബ്ലിയിൽ പോലും പോയ സെഷൻ നടക്കുകയാണ്, പോകാതെ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ തന്നെ ഉണ്ടാകണം, സെഷന് വരേണ്ട കാര്യമില്ല, ഇത് ഈ കണ്ടെത്തുന്നവരെയുള്ള Rescue Operation ആരംഭിക്കണം, അതിൻ്റെ മോണിറ്ററിങ് താങ്കൾക്കാണെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രം ശ്രമിക്കുകയാണ്. അതുകൊണ്ട് മലയാളികളുടെ മുഴുവൻ നന്ദിയും അദ്ദേഹത്തെ അറിയിക്കാനും കൂടി അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ കടപ്പാട്.
ഓക്കെ, thank you രാഘവേട്ട. ഞാൻ സൂചിപ്പിച്ചു വന്നത് ഈ അമ്മയുടെയൊക്കെ കാത്തിരിപ്പുണ്ടല്ലോ, അപ്പോൾ അതിനൊരു ഫലം ഈ ഒൻപതാം നാൾ കിട്ടും. ഏഴാം നാൾ അല്ലെങ്കിൽ മൂന്നാം നാൾ ഏഴാം നാൾ എന്നൊക്കെയാണല്ലോ ആളുകൾ പറയുന്നത്. ഇതിപ്പോൾ ഒൻപതാം നാൾ നമുക്ക് ആ ഉത്തരം കൊടുക്കാമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ അത് സംശയം എന്താ? കാരണം അവരുടെ ഓരോ ഓരോ മാനസികാവസ്ഥ നമുക്ക് അറിയാവുന്നേ ഉള്ളൂ. കാരണം ഓരോരോ ഇത്രയും ദിവസങ്ങൾ അവർ വയ്ക്കുന്ന പ്രയാസം, വേദന നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഏതായാലും ഏഹ്, ദൈവം ആ കാര്യത്തിൽ ഇന്നൊരു നമുക്ക് അനുകൂലമായ റിസൾട്ട് ഉണ്ടാക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
Okay, thank you thank you രാഘവേട്ട. എന്നാലും പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കും എന്നങ്ങ് പറയുമ്പോൾ കൂടുതൽ ഗൗരവമാർന്നൊരു വിഷയമായി എൻ എച്ച് ഐക്ക് അത് ബോധ്യപ്പെടട്ടെ, ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് ബോധ്യപ്പെടട്ടെ. Thank you രാഘവേട്ട. എനിക്കറിയാം അങ്ങേക്ക് തിരച്ച് തിരക്കുണ്ട്, പാർലമെന്റിൽ പോകേണ്ട സമയമാണ്. Thank you രാഘവേട്ട, thanks a lot.